എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരും മുംബൈയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് കണ്ടു തുടങ്ങിക്കോളൂ കേട്ടോ. അങ്ങനെ മനുവും ബാലചന്ദ്രനും കൂടി സംസാരിക്കുകയാണ്. അങ്കിളെ, അങ്കിൾ എന്തിനീ കള്ളക്കഥയൊക്കെ പറഞ്ഞു? സ്വന്തം മുഖവും വ്യക്തിത്വവും എല്ലാം സകലതും നശിപ്പിച്ച് തന്നെത്താൻ വേഷം കെട്ടി എന്തിനീ കോമാളി വേഷം കെട്ടുന്നു? ആരെ തോപ്പിക്കാനായിട്ടാ? എന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ വേഷം കെട്ടുന്നത്? എനിക്ക് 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 ഭയങ്കര വിഷമം തോന്നുന്നു അങ്കിളെ, സത്യം പറയൂ അങ്കിളെ, എനിക്ക് വിഷമം തോന്നുക എന്ന് മനു പറയാട്ടോ. മനുവിൻ്റെ സ്വരത്തിൽ ആ വിഷമമുണ്ട്. എനിക്കിതല്ലാതെ എൻ്റെ മുന്നിൽ വേറെ മാർഗമൊന്നുമില്ല മനു. എന്താ അങ്കിൾ ഇതിൻ്റെയൊക്കെ പുറകിൽ? എന്നോടെങ്കിലും അങ്കിളിൻ്റെ സത്യം തുറന്ന് പറഞ്ഞൂടെ? എന്താ അങ്കിളെ, പറ അങ്കിളെ. അങ്കിൾ എൻ്റെ റോൾ മോഡലായിരുന്നു, അറിയോ അങ്കിളിന്? എന്നിട്ട് ഇപ്പം ഇങ്ങനെയൊക്കെ ഞാൻ എന്താ മനസ്സിലാക്കേണ്ടത് എന്നൊക്കെ ചോദിക്കുകയാണ്. മനു, നീ പറഞ്ഞത് ശരിയാണ്. ഞാൻ ഈ പറഞ്ഞതൊക്കെ കള്ളക്കഥകൾ തന്നെയാണ്. പക്ഷെ അതിൻ്റെ കൂടെ ഒന്നുകൂടി ചേർക്കണം. സത്യം പറയാനും അതിൻ്റെ അനന്തരഫലങ്ങൾ നേരിടാനും തീരെ നിവർത്തിയില്ലാത്തതിൻ്റെ പേരിൽ ഞാൻ മെനഞ്ഞെടുത്ത കള്ളക്കഥകൾ. അങ്കിളെ, എന്താ അങ്കിളെ സത്യം? അങ്കിള് സത്യം പറഞ്ഞിട്ട് എന്തൊക്കെ ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടായാലും ശരി, ഇതിനേക്കാളും ഭേദം അത് തന്നെയായിരിക്കും തീർച്ച. അങ്കിള് സത്യം പറ, നിനക്ക് ഉറപ്പാണല്ലോ അല്ലേ? എല്ലാം കേട്ട് കഴിയുമ്പോഴും നീ ഇത് തന്നെ പറയണം മനു. ഞാൻ ഇവിടെ നിന്ന് അബ്സ്കൗണ്ടിങ് ആയ 2 ദിവസം നിനക്ക് ഓർമ്മയുണ്ടോ? ഉണ്ട്, ഓർമ്മയുണ്ട്. അങ്കിൾ ആരോടും പറയാതെ കോയമ്പത്തൂർക്ക് പോയിട്ട് 2 ദിവസം കഴിഞ്ഞ് വന്ന് കുടിച്ച് മറിഞ്ഞ് ഹാർട്ട് അറ്റാക്കായിട്ട് ഹോസ്പിറ്റലായി. ഞാൻ ഓർക്കുന്നുണ്ട്. ഞാനന്ന് പോയതേ കോയമ്പത്തൂരിലേക്കല്ല മനു, പിന്നെ നീലഗിരിക്കാണ്. നീലഗിരിക്ക് ഗംഗാധര മേനോനെ കാണാൻ വേണ്ടിയിട്ട്. എന്തിന്? ആ കാര്യം അങ്കിള് പറഞ്ഞില്ലല്ലോ. അവിടെ എന്തിനാ പോയത്? എനിക്ക് ഗംഗാധര മേനോനോടെ ഒരു ചോദ്യം ചോദിക്കേണ്ടതുണ്ടായിരുന്നു, അതിനു വേണ്ടിയിട്ട് പോയതാ ആ ചോദ്യം ചോദിക്കാനായിട്ട്. എന്ത് ചോദ്യം? എന്ത് ചോദ്യമായിരുന്നു വല്യച്ഛനോട് ചോദിക്കാനുണ്ടായിരുന്നത്? ബാലചന്ദ്ര മേനോൻ വൈജയെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് അവൾ ഒരു കുഞ്ഞിനെ പ്രസവിച്ചിട്ടുണ്ടായിരുന്നോ എന്ന ചോദ്യം. മനു ഞെട്ടിപ്പോയിട്ടോ. ആ കുഞ്ഞിനെ പ്രസവിച്ച് നിഷ്കരുണം അനാഥാലയത്തിൽ ഉപേക്ഷിച്ചതിന് ശേഷമാണോ വൈജയന്തി ഈ വിവാഹത്തിന് സമ്മതിച്ചത് ഏത്? ആ ഒരു ചോദ്യം ചോദിക്കാനുണ്ടായിരുന്നു. അങ്കിളെ, എന്തൊക്കെയാ അങ്കിളെ ഈ പറയുന്നത്? ഇത് എന്ത് കഥ എന്ന് ചോദിച്ചപ്പോൾ, ഇത് കഥയല്ല മോനെ, ഇതാണ് സത്യം, ഇതാണ് ജീവിതം. ഇത് ഞാൻ മെനഞ്ഞെടുത്ത കഥയല്ല, ഈ സത്യം മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പല കഥകളും മെനഞ്ഞെടുത്തിരിക്കുന്നത്. അങ്കിളെ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അതെ മനു, അതെ, വൈജയന്തിക്ക് കല്യാണത്തിന് മുമ്പ് മറ്റൊരു ബന്ധമുണ്ടായിരുന്നു. ഗംഗാധര മേനോൻ്റെയോടൊപ്പം ആഗ്രയിൽ താമസിച്ച സമയത്ത്, ഈ മാലതിയേട്ടത്തിയുടെ രണ്ടാമത്തെ കുട്ടി ഉണ്ടാകുന്ന സമയത്ത്, മകള് ഉണ്ടായ ആ ഒരു സമയത്ത് അവിടെ ആരും നോക്കാനില്ലായിരുന്നു. അങ്ങനെ ഒരു സഹായത്തിനായിട്ട് പഠിത്തം കഴിഞ്ഞ് നിന്ന വൈജയന്തിയാണ് അങ്ങോട്ടേക്ക് പോയത്. അവിടെ ചെന്നു ഗംഗാധര മേനോൻ അന്നേരം ആ ഒരു ആഗ്ര ആ ഒരു ഭാഗത്തായിരുന്നു, ആർമിയിലായിരുന്നു. അങ്ങനെ ഈ അവിടെ വൈജയന്തിക്കൊരു ജോലി ഉണ്ടായിരുന്നു. വൈജയന്തിക്ക് സ്കൂളിലൊരു ആർമിയുടെ സ്കൂളിലൊരു ചെറിയ ജോലി ഉണ്ടായിരുന്നു. ആ ജോലി വാങ്ങിച്ചു കൊടുത്തത് സ്റ്റാൻലി ജോസഫ് എന്ന ഗംഗാധര മേനോൻ്റെ ഒരു സുഹൃത്താണ്. ആ സുഹൃത്തും വൈജയന്തിയും തമ്മിൽ പ്രേമത്തിലായിരുന്നു. പ്രേമത്തിൽ അവരുടെ ബന്ധം ആർക്കും നിർവചിക്കാനാകാത്ത വിധം വളർന്നു. അവസാനം ഗംഗാധര മേനോന് പോലും ഒന്നും ചെയ്യാനില്ലാത്തൊരവസ്ഥ. എന്നിട്ടോ ചതിച്ചിട്ട് പോയതായിരിക്കും അവൻ. എന്തായാലും വൈജയന്തി ഗർഭിണിയായി. അങ്ങനെ ഗർഭിണിയായ വൈജയന്തിയെ ആഗ്രയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നു. പാലായിക്ക് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ, നാട്ടുകാരൊക്കെ അറിയില്ലേ. അങ്ങനെ തിരുവനന്തപുരത്ത് ശാസ്തമംഗലത്ത് കൊണ്ടുവന്നു. ശാസ്തമംഗലത്ത് രാവുണ്ണിമേനോൻ്റെ മക്കളില്ലേ, രാവുണ്ണിമാമേനെ നീ അറിയില്ലേ? രാവുണ്ണിമാമയുടെ ആ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ആ വീട്ടിൽ വെച്ചിട്ടാണ്, അവിടെ വെച്ചിട്ടാണ് ബാക്കി കഥകൾ നടക്കുന്നത്. കൈതക്കൽ രാവുണ്ണിമേനോനും അതുപോലെ തന്നെ കൈതക്കൽ മാളിക വീട്ടിലെ വൈജയന്തിയുടെ അച്ഛനും അതുപോലെ തന്നെ ഈ രാവുണ്ണി മേനോനും ചേർന്നിട്ട് ഉണ്ടാക്കിയ ഒരു കുരുക്ക്, ആ കുരുക്കിലാണ് ഇപ്പം ഞാൻ പെട്ട് കിടക്കുന്നത്. വൈജയന്തി പ്രസവിച്ചു കഴിഞ്ഞപ്പം ആ കുഞ്ഞിനെ അവിടെ ഏതോ ഓർഫനേജിലാക്കി. അതിനുശേഷം അവരെ ഞാനുമായിട്ടുള്ള വിവാഹം നടത്തുകയാണ് ചെയ്തത്. എല്ലാവരോടും പറഞ്ഞു കൊച്ചു മരിച്ചുപോയി എന്ന്. പക്ഷേ പലർക്കും അറിയാമായിരുന്നു ആ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടെന്ന്. നിൻ്റെ അച്ഛനും നിൻ്റെ വല്യച്ഛനും നിൻ്റെ കൊച്ചച്ഛനും എല്ലാവർക്കും അറിയാമായിരുന്നു. എന്നിട്ട് ആ 22 വർഷം ഞാൻ അവർക്ക് മുമ്പിൽ പഞ്ചപുച്ഛം അടക്കി പിടിച്ച് നിന്ന കാര്യസ്ഥൻ്റെ മോനായിട്ട്, പണിക്കാരൻ്റെ മോനായിട്ട് പഞ്ചപുച്ഛം അടക്കി പിടിച്ച് തന്നെയാണ് അവരൊക്കെ എന്നെ അങ്ങനെ തന്നെ കണ്ടിട്ടുള്ളൂ. ഒരിക്കലും അവരൊന്നും വൈജയന്തിയുടെ ഭർത്താവായിട്ട് എന്നെ കണ്ടിട്ടില്ല. എപ്പോഴും എപ്പോഴും ഒരു അടിമയുടെ ആ ഒരു രീതിയിലാണ് എന്നെ കണ്ടിട്ടുള്ളത്. അതിന് കാരണമുണ്ട്. കാരണം എച്ചിൽ തിന്നുന്നവനാണല്ലോ അവർ. പിന്നെ എങ്ങനെ എന്നെ നേർക്ക് നേരെ നിൽക്കുന്ന അളിയനായിട്ട് കാണും? അവർക്കതിനൊന്നും സാധിക്കത്തില്ല. അവർ ഈ കല്യാണത്തിന് സമ്മതിച്ചത് തന്നെ വൈജയ്ക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുള്ളത് കൊണ്ടാണ്. ഈ സത്യങ്ങളൊക്കെ ഞാൻ പറയുകയാണെന്ന് വെച്ചോ എന്തായിരിക്കും നടക്കാൻ പോകുന്നത്? പിന്നെ അലീന ഈ വീട്ടിലേക്ക് എത്തിയ കഥ അത് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ നിനക്ക്. നിൻ്റെ വലിയ മുത്തശ്ശനെ കാണാനായിട്ട് അലീനയുടെ വളർത്തമ്മ ആയിട്ടുള്ള ആ ഓർഫനേജ് നടത്തുന്ന സ്ത്രീ വരികയും അവർക്ക് ആ കുട്ടിയെ നോക്കാൻ പറ്റില്ലാത്ത ഒരവസ്ഥ വന്നു കഴിഞ്ഞപ്പോഴേക്കും അവർ വന്ന് കാര്യം സംസാരിച്ചു. അങ്ങനെയാണ് നിന്നെയും കൂട്ടി അങ്ങോട്ടേക്ക് പോയത്, പിന്നെ ഇങ്ങോട്ടേക്ക്. അതിനുശേഷമുള്ള കഥയൊന്നും നിന്നോട് ഇനി പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഇതൊക്കെ കേട്ട് ആകെ തകർന്നടിഞ്ഞിങ്ങനെ നിൽക്കാണ് കേട്ടോ. അന്ന് വൈജയന്തി പ്രസവിച്ച കുഞ്ഞാണ് അലീന. പ്രസവിച്ച് ഉപേക്ഷിച്ച അനാഥാലയത്തിൽ വൈജയന്തിയുടെ അച്ഛനും രാവുണ്ണി മേനോനും കൂടെ കൊണ്ടുപോയി കളഞ്ഞ ആ കുഞ്ഞാണ് അലീന. ഇപ്പം ജീവനോട് മുന്നിൽ വന്ന് നിൽക്കുന്ന, മരിച്ചുപോയി എന്നെല്ലാവരെയും വിശ്വസിപ്പിച്ച ആ കുഞ്ഞ്.
മനുഷ്യത്വം ഉണ്ടോടാ ഇവർക്ക്? ഇവർക്ക് മനുഷ്യത്വം ഉണ്ടോ? നിൻ്റെ മുത്തശ്ശൻ അറിയാമായിരുന്നു ആ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ട് എന്ന്. അതുപോലെ തന്നെ ഗംഗാധര മേനോനും ശിവേട്ടനും ഒക്കെ എല്ലാവർക്കും അറിയാമായിരുന്നു. ശിവശങ്കര മേനോനും ഗംഗാധര മേനോനും എല്ലാവർക്കും അറിയാമായിരുന്നു ഇതൊരു കള്ളത്തരമാണെന്ന്. ഈ പറഞ്ഞ വൈജയന്തിയോട് പോലും കുഞ്ഞ് മരിച്ചുപോയി എന്ന് പറയുമ്പോൾ മനുഷ്യന്, ചോറുണ്ണുന്ന മനുഷ്യന് ചിന്തിക്കത്തില്ലേ ഇത് വെറുതെ പറയുന്നത്, ആ കുഞ്ഞിനെ ഉപേക്ഷിച്ച് കൊണ്ട് കളഞ്ഞിട്ടുണ്ട് എന്ന്. എന്നിട്ട് എല്ലാവരും കൂടി എന്നെ വിഡ്ഢിയാക്കി. ഞാൻ വിഡ്ഢിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ചതിക്കപ്പെട്ട് അന്നറിഞ്ഞ നിമിഷം അതൊന്ന് തരണം ചെയ്യാനായിട്ട് ഞാനെടുത്തൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അത് തരണം ചെയ്യാൻ പറ്റാതെ വന്നപ്പോഴാണ് എൻ്റെ ഹൃദയം പോലും നിന്നു പോയത്. ആ ഹൃദയത്തിന് പോലും താങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാൻ വീണു പോവേണ്ടതായിരുന്നു. പക്ഷേ അവിടെയും എന്നെ രക്ഷിച്ചത് ആ പെങ്കൊച്ച് തന്നെയല്ലേ. ആ പെങ്കൊച്ചിനോട് എനിക്ക് വിരോധം വെച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? എല്ലാവരും കൂടി ചതിച്ചത് എന്നെ മാത്രമല്ലല്ലോ, ആ പെൺകുട്ടിയും കൂടെയല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. മനു ആണെ തളർന്നു കുത്തി ഇങ്ങനെ ഇരിക്കുക, എന്ത് പറയണമെന്ന് അറിയാത്തൊരവസ്ഥയിൽ. എന്നിട്ട് ബാലചന്ദ്ര മേനോൻ തുടർന്നു, മനുവിൻ്റെ അരികിൽ വന്നിരുന്നു. തുടർന്നു, എന്നിട്ട് ഞാൻ ഈ സത്യങ്ങളൊക്കെ എനിക്ക് വേണമെങ്കിൽ വിളിച്ചു പറയാം. ഞാൻ ഈ സത്യം അറിഞ്ഞു, അല്ലെങ്കിൽ വൈജയന്തിയുടെ മക്കൾ ഈ സത്യം അറിഞ്ഞു. വൈജയന്തിക്ക് കല്യാണത്തിന് മുമ്പ് ഒരു കുഞ്ഞിന് ജന്മം നൽകിയിട്ടുണ്ട്, ആ മകളാണ് അലീന എന്ന സത്യം ഈ മക്കൾ അറിഞ്ഞു എന്ന് വൈജയന്തി അറിഞ്ഞു കഴിഞ്ഞാൽ വൈജയന്തി പിന്നെ എന്ത് ചെയ്യും? വൈജയന്തിയുടെ സ്വഭാവം വെച്ച് നീ പറ, വൈജയന്തി എന്ത് ചെയ്യും? ആൻറ്റി പിന്നെ ജീവിച്ചിരിക്കില്ല അങ്കിളെ എന്ന് മനു പറഞ്ഞു. അതെ, അവൾ പിന്നെ ജീവിച്ചിരിക്കില്ല. ഞാൻ കാരണം ഒരാളുടെ മരണം എന്തിന്? എനിക്കെന്തിൻ്റെ കേടാണ്? അതുകൊണ്ട് തന്നെയാണ് ഞാൻ സത്യങ്ങളൊന്നും പറയാത്തത്. നീ പറ, ഞാൻ ഉണ്ടാക്കി പറഞ്ഞ സത്യം അറിയുമ്പോഴാണോ ഈ കുടുംബം തകരുന്നത്, ഇവിടെ വലിയ വലിയ കോളിളക്കം ഉണ്ടാകുന്നത്? അതോ ഞാൻ ഈ സത്യം, യഥാർത്ഥ സത്യം തുറന്ന് പറയുമ്പോഴാണോ ഇവിടെ കോളിളക്കം ഉണ്ടാകുന്നത്? നീ പറ മനു. ഞാൻ സത്യങ്ങൾ തുറന്ന് പറയണോ? എൻ്റെ അങ്കിളെ, അങ്കിൾ ഇതെങ്ങനെ താങ്ങി അങ്കിളെ? ആദ്യമൊന്നും എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ലടാ, വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു ഞാൻ. പിന്നെ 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 ശീലായി. പിന്നെ അലീന ഇപ്പം കൂടെ ഉണ്ടല്ലോ, അവളാണ് എൻ്റെ ഒരു ആശ്വാസം. അവളെന്നെ അച്ഛാന്ന് വിളിക്കുമ്പോൾ ഉണ്ടല്ലോ, ഞാനുണ്ടല്ലോ ശരിക്കും പ്രതികാരം ചെയ്യുന്നതിന് തുല്യമാണ്. എന്നെ ചതിച്ച വൈജയന്തിയുടെ അച്ഛനോട്, കൈതിക്കൽ മാളിക വീട്ടിലെ രാമൻ മേനോനോട്, അതുപോലെ തന്നെ രാമുണ്ണി മേനോനോട്, ശിവശങ്കര മേനോനോട്, നിൻ്റെ അച്ഛനോട്, ഗംഗാധര മേനോനോട്, രാജീവ് മേനോനോട്, ഇവരോടൊക്കെ ഉണ്ടല്ലോ വൈജയന്തിയോടൊക്കെ പ്രതികാരം ചെയ്യുന്നതിന് തുല്യമാണ്. ശരിക്കും എനിക്ക് ഈ കഥകളൊക്കെ പറയുമ്പോൾ എനിക്കൊരു ആശ്വാസമാണ് കിട്ടുന്നത്. അവരങ്ങനെ വിശ്വസിക്കട്ടെ, അവരെന്നെ തെറ്റുകാരനാക്കി ചിത്രീകരിക്കാനാണ് പോകുന്നത്. സ്വന്തം പെങ്ങളാണ് തെറ്റ് ചെയ്തത്, സ്വന്തം പെങ്ങൾ ചെയ്ത തെറ്റ്, ആ തെറ്റായിട്ട് ഞാൻ ചെയ്തു എന്ന് വരുത്തി തീർത്തപ്പോൾ, അല്ലെങ്കിൽ അത് പറഞ്ഞപ്പോൾ അവരെന്നെ കുറ്റക്കാരനാക്കുകയാണ്. ഞാൻ ലോകത്തില്ലാത്ത മറ്റാരും ചെയ്യാത്തൊരു തെറ്റ് ചെയ്ത ആളായിട്ടും ഒക്കെ അവരെന്നെ ചിത്രീകരിക്കുകയാണ്. അപ്പോഴും എനിക്കറിയാം എന്താണ് സത്യമെന്ന്. അവരൊക്കെ എൻ്റെ മുന്നിൽ വിഡ്ഢികളാകുകയല്ലേ ചെയ്തത്. അവരെന്നെ ഇത്രയും നാളും വിഡ്ഢികളാക്കി, ഞാനിപ്പോൾ അവരെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയല്ലേ ചെയ്യുന്നത്. അതിലെനിക്കൊരു സന്തോഷമുണ്ടടാ, ഒരു ആത്മസംതൃപ്തി ഉണ്ടടാ. എനിക്ക് എന്തെങ്കിലും വേണ്ടടാ സന്തോഷിക്കാൻ എന്നൊക്കെ ചോദിച്ചു.
മനു ആണെങ്കിൽ ബാലചന്ദ്രമേനോനെ എങ്ങനെ സമാധാനിപ്പിക്കണം എന്നറിയാതെ മനുവും കരഞ്ഞു, ബാലേന്ദ്രമേനോനും കരഞ്ഞു. പോട്ടേടാ, സാരമില്ലടാ, ഇതൊക്കെ അനുഭവിക്കാനുള്ള വിധി എൻ്റെ ആ യോഗം കാണൂടാ വിധിയിൽ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ അങ്ങ് അനുഭവിച്ചു പോകുന്നു. എന്തായാലും തോറ്റു കൊടുക്കാൻ ഇനി ബാലചന്ദ്രൻ തയ്യാറല്ല. അലീനെ പറഞ്ഞയക്കാൻ പല പണികളും 18 അടവും ഇനിയും നോക്കും. അതുപോലെ ഇനിയും കഥകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതൊക്കെ ഉണ്ടല്ലോ എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ് മനു. എനിക്കെന്തായാലും ഒന്ന് തുറന്ന് പറഞ്ഞ് ഒരു രണ്ടും കൽപ്പിച്ചൊരു തീരുമാനം എടുക്കൽ നടക്കത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ എന്നൊക്കെ ബാലേന്ദ്രൻ ഇങ്ങനെ പറയാ. അങ്കിളെ എനിക്കറിയില്ല അങ്കിളെ എന്താ പറയണ്ടേന്ന്. അലീന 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 എന്നോട് പറഞ്ഞു അലീന കടന്നു പോകുന്ന അവസ്ഥ ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന്. അപ്പോഴും എനിക്കറിയില്ലായിരുന്നു ഇങ്ങനൊരവസ്ഥയിലൂടെ അവൾ കടന്നു പോകുന്നതെന്ന്. ആ പെങ്കൊച്ചിതൊക്കെ എങ്ങനെ സഹിക്കുന്നു അങ്കിളെ? വൈജയന്തി ആൻറ്റി സ്വന്തം അമ്മയാണ് എന്ന് അവൾക്കറിയാം. എന്നിട്ട് വൈജയന്തി ആൻറ്റി അവളോട് കാണിക്കുന്ന ക്രൂരത അവളെങ്ങനെ സഹിക്കണം അങ്കിളെ എന്നൊക്കെ മനു ഇങ്ങനെ ചോദിക്കുകയാണ്. അതൊരു പാവമാടാ, പഞ്ചപാവം. വൈജയന്തിക്ക് എങ്ങനെയാ ഇങ്ങനെയൊരു മകളുണ്ടായതെന്നാണ് എനിക്കറിയാൻ പാടില്ലാത്തത്. ഒരു പക്ഷേ അലീനയുടെ അച്ഛനെ ഒരു നല്ല മനസ്സിൻ്റെ ഉടമയായിരിക്കാം. അപ്പോഴേക്കും മനു ചോദിച്ചു, നല്ല മനസ്സിൻ്റെ ഉടമ വൈജാന്റി അങ്ങനെ ചതിക്കുവോ? ചതിച്ചതാണോന്ന് ആർക്കറിയാം. ഈ വല്ല ജാതി മാറ്റിയോ ജാതിയോ എന്തെങ്കിലും വ്യത്യാസം കൊണ്ടോ ഒക്കെ ഇവർ കല്യാണം നടത്താതെ അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതാണോന്ന് ആർക്കറിയാം. ഇനി പ്രായക്കൂടുതലുള്ള മനുഷ്യനായിരുന്നോ എന്ന് ആർക്കറിയാം എന്ന് നമുക്കറിയത്തില്ലല്ലോ. എന്തായാലും ഇവള് തേച്ചതാണോ അവൻ തേച്ചതാണോ എന്നൊന്നും എന്തായാലും ഇനി അതൊന്നും അറിഞ്ഞിട്ടും കാര്യമില്ലല്ലോ. പക്ഷേ നിൻ്റെ അച്ഛൻ ശിവശങ്കരമേനോനും കൈതക്കൽ വീട്ടിലെ ഓരോരുത്തർക്കും പണികൾ ഞാൻ എണ്ണി എണ്ണി കൊടുക്കാനിരിക്കുന്നേ ഉള്ളൂ. അതിന് തടസ്സമായിട്ട് നീ നിന്നേക്കരുത്. ഇല്ല അങ്കിളെ, ഇല്ല, ഒരിക്കലും ഇല്ല. അങ്കിളിനോട് ഈ ചതി ചെയ്ത എൻ്റെ അച്ഛനോടൊക്കെ എനിക്ക് പുച്ഛം തോന്നുകയാണ് എന്ന് മനു ഇങ്ങനെ പറയാട്ടോ. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ വൈജയന്തി ഒരുങ്ങിക്കെട്ടി വീട്ടിലേക്ക് ചെന്നു. ശിവേട്ട എന്താ വിളിച്ചിട്ട് ഫോൺ എടുക്കാതെ? നിന്നോട് വിളിച്ചിട്ട് ഫോൺ എടുക്കാതിരുന്നത് മറ്റൊന്നുമല്ല, നിന്നോട് നേരിട്ട് സംസാരിക്കാൻ വേണ്ടി തന്നെയാണ്. ഞാൻ അങ്ങോട്ടേക്ക് വരാനിരിക്കുകയായിരുന്നു. അല്ല, അങ്ങോട്ട് വന്നു കഴിഞ്ഞാലും പ്രശ്നമാണെന്നറിയാവുന്നത് കൊണ്ട് തന്നെ നിന്നെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരാനിരിക്കുകയായിരുന്നു. എന്താ പ്രശ്നം? എന്താ പറഞ്ഞത്? എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. നിങ്ങൾ അതും കേട്ടോണ്ട് ഇങ്ങോട്ട് വന്നു കാണും. എന്തെങ്കിലും ന്യായീകരണം പറഞ്ഞു കാണും ബാലേന്ദ്രൻ, അതല്ലേ നടന്നിട്ടുണ്ടാവുക എന്ന് ഈ വൈജയന്തി ശിവേട്ടനോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കമല വന്നു. കമല വന്നിട്ട്, ആ ഹാ നീ വന്നോ? ആ ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം, നിന്നോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ശിവേട്ടൻ തുടങ്ങട്ടെ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കുടിക്കാനായിട്ട് എടുക്കാൻ പോവാ. നിനക്ക് അമ്മയെ കാണണ്ടേ എന്ന് ശിവൻ ചോദിച്ചപ്പോൾ അതൊന്നും അല്ലല്ലോ ഇപ്പോൾ വലിയ കാര്യം, അമ്മയെ പിന്നെയാണേലും കാണാലോ, കാര്യം പറ, എന്താ ബാലേന്ദ്രൻ പറഞ്ഞത്? അവളെ വിടാൻ തയ്യാറാണോ ബാലേന്ദ്രൻ? എൻ്റെ പൊന്നു വൈജെ, നമ്മൾ വിചാരിക്കുന്നിടത്തൊന്നും അല്ല കാര്യങ്ങൾ, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങൾ.
ഇതൊക്കെയുണ്ടല്ലോ അതിബുദ്ധിമാനായൊരു മനുഷ്യൻ്റെ, മനുഷ്യ രാക്ഷസൻ്റെ തലയിൽ ഉദിച്ച കുറേ കാര്യങ്ങളാണ് ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അതിബുദ്ധിമാനായ രാക്ഷസനോ? ആരുടെ കാര്യമാണ് ശിവേട്ടൻ ഈ പറയുന്നേ? ബാലേന്ദ്രൻ തന്നെ. പിന്നെ രാക്ഷസൻ അതിബുദ്ധിമാൻ വെറുതെയാ. അല്ലെങ്കിൽ പിന്നെ വേലക്കാരി പെണ്ണിനെ എടുത്തിട്ട് തലയിൽ കയറ്റി വെച്ച് മകളാന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുവോ? അതിബുദ്ധിമാനൊന്നുമല്ല, പോട്ടനാ പോട്ടൻ എന്ന് പറഞ്ഞപ്പോഴേക്കും അത് നിന്റെ തോന്നലാ, നമ്മളെയൊക്കെ അവൻ വിടിയാക്കിയത്. അന്നേരത്തേനും വൈജയന്തി ചോദിച്ചു, ശിവേട്ടൻ ഇങ്ങനെയൊക്കെ പറയണമെങ്കിൽ എന്തോ ഒരു വലിയ കാര്യം നടന്നിട്ടുണ്ട്, എന്താ ശിവേട്ടാ വ്യക്തമായിട്ട് പറ. അപ്പോഴേക്കും കമല ചായയായിട്ട് വന്നു. എന്താടി പറയാനുള്ളത്? പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ, നീ പറ്റിക്കപ്പെട്ടു, നീ വഞ്ചിക്കപ്പെട്ടു, നീ ചതിക്കപ്പെട്ടു, ഇത്രയോ പറയാനുള്ളത് എന്നും പറഞ്ഞ് കമലയും ചായയായിട്ട് അവിടെ ഇരുന്നു കേട്ടോ. അപ്പോഴേക്കും ശിവൻ പറഞ്ഞു, അതെ അതെ കമല പറഞ്ഞത് ശരിയാണ്, അവൻ നമ്മളെയൊക്കെ ചതിക്കുകയായിരുന്നു. അവന് കല്യാണത്തിന് മുമ്പ് മറ്റൊരു ബന്ധമുണ്ടായിരുന്നു, ആ ബന്ധത്തിൽ പിറന്ന മോളാ ഈ അലീന. നീ ഇത് കേൾക്കുമ്പോൾ ഷോക്കാവരുത്. വൈജയന്തി ആണെങ്കിൽ പൊട്ടിച്ചിരിക്കുക കേട്ടോ ആദ്യം. ഏയ് അതൊന്നും നടപടിയുള്ള കേസൊന്നുമല്ല, അതൊക്കെ വെറുതെ പറഞ്ഞുണ്ടാക്കണതാ, അയാൾ രക്ഷപ്പെടാൻ വേണ്ടി പറയുന്നതാ, അവളെ അവിടെ നിന്ന് പറഞ്ഞു വിടാതിരിക്കാനായിട്ട്. ഏയ് ഞങ്ങളും ആദ്യം അങ്ങനെയൊക്കെ തന്നെയാണ് കരുതിയത്, പക്ഷേ പുള്ളിക്കാരൻ പറഞ്ഞത് സത്യമാണ്. അത് അയാളുടെ ആ ഒരു പറച്ചിലിൽ നിന്ന് മനസ്സിലായി. മാത്രമല്ല അയാൾ അബുദാബിയിലായിരുന്നപ്പോഴാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത്. ഓ, നീ 1.5 വർഷം ആഗ്രയിൽ പോയി നിന്നില്ലേ? അപ്പോഴേക്കും കമലയൊന്ന് നോക്കുകയാണ് വൈജയന്തി. ആഗ്രയിൽ പോയി നിന്നില്ലേ? ആ ഒരു സമയത്ത് അബുദാബിയിൽ വെച്ച് സംഭവിച്ചതാണ് ഇത്. മരിയ ബെർണാഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ആംഗ്ലോ ഇന്ത്യൻ ലേഡി, ഒരു ഇച്ചിരി പ്രായക്കൂടുതൽ, അവനേക്കാൾ ഒരു ഇച്ചിരി പ്രായമുണ്ടായിരുന്നെന്ന് തോന്നുന്നു. എന്തായാലും ഒരു ലേഡിയായിട്ടാണ് അവനൊരു അഫെയർ ഉണ്ടായിരുന്നത്. പിന്നെ അതങ്ങ് തേഞ്ഞു മാഞ്ഞൊക്കെ പോയി. അവൻ അവിടുന്ന് തിരിച്ചിങ്ങോട്ട് പോന്നു. ആ പെണ്ണുമായിട്ട് പിന്നെ കോണ്ടാക്റ്റ് ഒന്നുമില്ല. ആ പെണ്ണ് നാട്ടിലേക്ക് പോയി. പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ ഒരു പെങ്കൊച്ച് ജീവിച്ചിരിപ്പുണ്ട്, ഇവനിൽ ആ പെണ്ണിന് പറഞ്ഞ കൊച്ച് എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വൈജ അന്തം വിട്ടിങ്ങനെ ഇരിക്കുക. ഞാൻ വിശ്വസിക്കില്ല ഇതൊന്നും നടന്നല്ല. ദേ ഇവിടുത്തെ അച്ഛന്, അമ്മയുടെ അച്ഛനും മനുവും കൂടെ പോയിട്ടാണ് അലീനയെ പോയി കണ്ടതും വിളിച്ചോണ്ട് വന്നതുമൊക്കെ. ബാലേന്ദ്രൻ പിന്നെ അറിയണത് അതൊക്കെ വെറുതെ പറയുന്നതാ. അല്ല വൈജയ്, ബാലേന്ദ്രൻ അതിനു മുമ്പ് അറിയാമായിരുന്നു. എന്തായാലും ഇവിടെ നിന്ന് അച്ഛൻ വെറുതെ അങ്ങോട്ട് പോയതല്ലല്ലോ, അവിടുത്തെ ഓർഫനേജ് നടത്തുന്ന സ്ത്രീ ഇവിടെ വന്നതിന് ശേഷമല്ലേ പോയത്. ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഇവിടെ നിന്ന് പോയതാണ്. ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഇങ്ങനെയൊരു ബാലേന്ദ്രൻ്റെ മോളിങ്ങനെ അവിടെ ജീവിക്കുന്നുണ്ട് എന്നും മകളുടെ കുടുംബം തകരണ്ടായെങ്കിൽ ആ പെണ്ണിനെ സംരക്ഷിക്കണമെന്നും അവർക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവർ വന്ന് പറഞ്ഞതായിരിക്കാം. എന്തായാലും അച്ഛന് നിൻ്റെ ജീവിതം തകരുന്നത് സഹിക്കുമോ? അങ്ങനെ അച്ഛൻ പോയി അവളെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് തീരുമാനിച്ചു. അതിനിടയ്ക്ക് അച്ഛനും പോയി. അതിനിടയ്ക്ക് മനുവും ബാലേന്ദ്രനും കൂടെ പോയി കുഴി കൂട്ടിക്കൊണ്ട് വന്നു. ഇപ്പം നടക്കണതൊക്കെ അതാ. ബാലേന്ദ്രൻ എണ്ണി എണ്ണി തെളിവ് സഹിതം ഞങ്ങളോട് പറഞ്ഞ കഥയായത്. കഥയല്ല, ഇതാ ശരിക്കും നടന്നത്. വൈജയന്തി അന്തം വിട്ടിങ്ങനെ നിൽക്കുക. എന്താ വൈജയന്തി ചെയ്യുന്നത്? നിനക്കിനി അവന് പറ്റില്ല, നിനക്ക് അവനെ വേണ്ടാന്നുണ്ടെങ്കിലേ നീ അങ്ങ് കളഞ്ഞേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, പിന്നെ കളയുന്നു, അയാളെ അങ്ങനെ ഞാൻ ഒഴിവാക്കി രക്ഷപ്പെടാനായിട്ട് അനുവദിക്കില്ല. അയാളെയും പുന്നാര മോളെയും കൂടെ അങ്ങനെ ഒരുമിച്ച് ജീവിക്കാനായിട്ട് അനുവദിക്കില്ല. അപ്പോഴേക്കും കമല പറഞ്ഞു, ആ ഒരു പക്ഷേ ഉണ്ടല്ലോ, നീ ഇനി മാറി ഇങ്ങ് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അലീനയുടെ അമ്മേനെ വിളിച്ചോണ്ട് ചിലപ്പോൾ അവിടെ താമസമാക്കിയെന്നും വരും. എന്തായാലും നമുക്കിത് രാജീവും കൂടെ വരട്ടെ, രാജീവിനെ ഞാൻ വിളിച്ചിട്ടുണ്ട്, രാജീവും കൂടെ വരട്ടെ, നമുക്ക് ഒരുമിച്ചൊരു തീരുമാനം എടുക്കാം. ഇതിനൊരു തീരുമാനമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. അവിഹിത സന്തതി എന്തായാലും വീട്ടിൽ കയറ്റി പാർപ്പിച്ചെത്രയെന്ന് പറഞ്ഞിട്ടാ എന്നൊക്കെ ശിവേട്ടൻ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ മനു താഴേക്ക് ഇറങ്ങി വരികയാണ്. അലീനയെ അന്വേഷിച്ചു. അലീന അടുക്കളയിലായിരുന്നെന്ന് മനസ്സിലാക്കി അടുക്കളയിലേക്ക് വരികയാണ്. മനുവിനെ കണ്ടതും അലീന, ആ മനുവേട്ടാ ചായ എടുക്കട്ടെ മനുവേട്ടാ എന്ന് ചോദിച്ചു. കൂളായിട്ട് തന്നെ അങ്കിളിനോട് സംസാരിച്ചോന്നോ എന്തെങ്കിലും കാര്യങ്ങൾ അറിഞ്ഞോന്നോ ഒന്നും ചോദിച്ചില്ല കേട്ടോ. കൂളായിട്ട് തന്നെ. എന്തായാലും ബാലേന്ദ്രൻ എന്തായാലും സത്യമൊന്നും തുറന്ന് പറയില്ല എന്നൊരു വിശ്വാസമായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെയായിരുന്നു അലീനയുടെ ഒരു പ്രതീക്ഷ. എന്തെങ്കിലും കാരണം പറഞ്ഞ് മനുവേട്ടനെ തണുപ്പിച്ച് കാണും എന്ന് കരുതി. ചായ എടുക്കട്ടെ മനുവേട്ടാ. മനു ഒന്നും മിണ്ടിയില്ല, എങ്ങനെ വന്നിങ്ങനെ നിൽക്കുക. അലീന എന്തായാലും ചായയൊക്കെ എടുക്കാനായിട്ട് തുടങ്ങുകയാണ്. മനുവേട്ടൻ എന്നോട് പരിഭവമാണോ, എന്നോട് ദേഷ്യവും പിണക്കമൊക്കെയാണോ? അച്ഛനോട് ചോദിച്ചില്ലേ, അച്ഛൻ പറഞ്ഞില്ലേ, ഞാൻ എങ്ങനെയാ, അച്ഛനെല്ലാം അറിയുള്ളൂ, എനിക്കൊന്നും അറിയില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മനു പറഞ്ഞു, നീ വീണ്ടും എന്നോട് കള്ളം പറയുകയാണെന്നല്ലേ? നീ എന്നോട് കള്ളം തന്നെയല്ലേ പറഞ്ഞേ? ഞാൻ നിന്നെ എങ്ങനെയാണ് കരുതിയത്? ഞാൻ നിന്നെ ഒന്നുമല്ലല്ലേ, നിന്നെ ഒരു കെയർ ചെയ്തുകൊണ്ട് നടന്ന ഒരാളല്ലേ ഞാൻ. നിനക്ക് വേണ്ടിയിട്ട് സംസാരിച്ചിട്ടില്ലേ, പലരോടും നിനക്ക് വേണ്ടിയിട്ട് വഴക്കൂടിയിട്ടില്ലേ, എന്നിട്ട് ഞാനൊന്നും അറിഞ്ഞില്ല, എന്നെ ഒന്നും അറിയിച്ചില്ല അല്ലേ? ഞാനല്ലേടി ആദ്യം അറിയേണ്ടിയിരുന്നത്. നീ ഈ വീട്ടിലേക്ക് വന്നത് അന്ന് ആശിച്ച് മോഹിച്ച് വന്നത് നിൻ്റെ സ്വന്തം അമ്മയെ കാണാനായിരുന്നുവെന്ന് ഞാനല്ലായിരുന്നു ഓടി അറിയേണ്ടത്. ഇത് കേട്ടും അലീന അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. മനു ആണെങ്കിൽ എന്ത് പറയണമെന്നോ എന്ത് ചെയ്യണമെന്നോ അറിയാത്ത അവസ്ഥ. മനുവും കരയാണ്, അലീനയും കരയാണ്. അലീനയാണെങ്കിൽ കൈകൾ കൂപ്പി മനുവിനോട്, മനുവേട്ടാ സോറി മനുവേട്ടാ, എനിക്കൊന്നും പറയാനുള്ള ആ ഒരു വോയിസ് ഇല്ല, എനിക്കൊന്നും പറയാനുള്ള ശക്തിയില്ലായിരുന്നു മനുവേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് അലീന നിന്ന് കരയുക. അലീനയെ ചേർത്ത് പിടിക്കുകയാണ് മനു. മനുവും അലീനയും കരയാണ് കേട്ടോ. അലീനയെ സമാധാനിപ്പിച്ചുകൊണ്ട് കുറച്ച് നേരം ഇങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം പതുക്കെ മാറ്റി നിർത്തി. എന്തായാലും ഇനി ഇങ്ങനെ തന്നെ അങ്ങ് പോട്ടെ, അങ്കിള് പറഞ്ഞ കഥ ആ കഥയിൽ തന്നെ മുന്നോട്ട് പോട്ടെ, അല്ലാതെ സത്യങ്ങൾ പറയാൻ തീരെ നിർവർത്തിയില്ല. അങ്കിളും അങ്കിളിൻ്റെ നിൻ്റെയൊക്കെ അവസ്ഥ ഓർത്തിട്ട് ശരിക്കും ഉണ്ടല്ലോ എനിക്ക് എന്താ ചെയ്യണ്ടേന്ന് പോലും അറിയത്തില്ല അലീന എന്ന് മനു ഇങ്ങനെ പറയുകയാണ് കേട്ടോ. എന്തായാലും ഇതൊക്കെയാണ് വരാനിരിക്കുന്ന വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ പുതിയ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. See you again. Thank you.